കാഴ്‌ചയില്ലാത്തവർക്ക് കാണാൻ സഹായിക്കുന്ന ഉപകരണം ഇലോൺ മസ്കിന്റെ ന്യൂറാലിങ്ക് നിർമ്മിക്കാൻ പോകുന്നു. ഒപ്റ്റിക് നാഡികൾ തകരാറിലാവുകയും ഇരു കണ്ണുകളും നഷ്ടപ്പെടുകയും ചെയ്തവർക്ക് ന്യൂറാലിങ്കിന്റെ ബ്ലൈൻഡ് സൈറ്റ് എന്ന ഉപകരണത്തിന്റെ സഹായത്തോടുകൂടി കാണുവാൻ സാധിക്കുമെന്നും സാങ്കേതിക വിദ്യയുടെ പരീക്ഷണത്തിനായി U S Food and Drug അഡ്മിനിസ്ട്രേഷന്റെ അനുമതി ലഭിച്ചുവെന്നും ശതകോടീശ്വരനായ ഇലോൺ മസ്ക് അറിയിച്ചു. ദൃശ്യങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുന്ന തലച്ചോറിന്റെ ഭാഗമായ വിഷ്വൽ കോർട്ടക്സിന് കേടുപറ്റിയിട്ടില്ല എങ്കിൽ ജന്മന അന്ധതയുള്ളവർക്ക് പോലും കാഴ്ച അനുഭവിക്കാൻ ഇതുവഴി സാധിക്കും. തുടക്കത്തിൽ പഴയ വീഡിയോ ഗെയിമുകളിലേതുപോലെ കുറഞ്ഞ റെസൊല്യൂഷനിലായിരിക്കും കാഴ്ചയെങ്കിലും ഭാവിയിൽ ഇൻഫ്രാറെഡ്, അൾട്രാ വയലറ്റ് റഡാർ പോലുള്ള സ്വാഭാവിക കാഴ്ചശക്തിയേക്കാൾ വ്യക്തമായി കാണാൻ ഈ സാങ്കേതിക വിദ്യയിലൂടെ കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഉപകരണം നിർമ്മിക്കുന്നതിനുള്ള അനുമതി നൽകിയതിനോടൊപ്പം എഫ് ഡി എയിൽ നിന്നുള്ള ബ്രേക്ക് ത്രൂ ഡിവൈസ് പദവിയും ന്യൂറാലിങ്കിന്റെ ബ്ലൈൻഡ് സൈറ്റ് ഉപകരണത്തിന് ലഭിച്ചു. ജീവന് ഭീഷണിയാകുന്ന അവസ്ഥകളുടെ ചികിത്സയ്ക്കോ രോഗനിർണയത്തിനോ സഹായിക്കുന്ന മെഡിക്കൽ ഉപകരണങ്ങൾക്കാണ് F D A breakthrough device പദവി നൽകുക. ചിന്തകളിലൂടെ കമ്പ്യൂട്ടർ ഉപകരണങ്ങൾ നിയന്ത്രിക്കാൻ മനുഷ്യനെ പ്രാപ്തമാക്കുന്ന ന്യൂറാലിങ്കിന്റെ ബ്രെയിൻ ചിപ്പ് മനുഷ്യരിൽ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എട്ട് പേരിൽ കൂടി ഈ ഉപകരണം സ്ഥാപിക്കാനുള്ള നീക്കത്തിലാണ് കമ്പനി. ബ്ലൈൻഡ് സൈറ്റ് ഇങ്ങനെ സ്റ്റാർ ട്രെക്ക് എന്ന പ്രശസ്ത സിനിമാ ഫ്രാഞ്ചൈസിയിലെ ജിയോർഡി ലാഫോർജ് എന്ന കഥാപാത്രത്തിന്റെ ചിത്രം പങ്കുവച്ചാണ് മസ്ക് ബ്ലൈൻഡ് സൈറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജന്മന കാഴ്ചയില്ലാത്ത ഈ കഥാപാത്രത്തിന് വിവിധ ഉപകരണങ്ങളുടെ സഹായത്തോടെ കാഴ്ച ലഭിക്കുന്നുണ്ട്. ഇതിന് സമാനമായി കണ്ണട പോലെ ധരിക്കാവുന്ന രീതിയിലാകും ബ്ലൈൻഡ് സൈറ്റ് ക്യാമറ നിർമ്മിക്കുക. ഈ ക്യാമറയിൽ നിന്നുള്ള പാറ്റേണുകൾ വിഷ്വൽ കോർട്ടെക്സിൽ സ്ഥാപിച്ചിരിക്കുന്ന ചെറു ചിപ്പുകളിൽ മൈക്രോ ഇലക്ട്രോഡ് അറേ വഴി പുനരാവിഷ്കരിച്ചാണ് കാഴ്ച സാധ്യമാക്കുന്നത്. ഉപകരണം എന്ന് തയ്യാറാകുമെന്ന് കമ്പനി വ്യക്തമാക്കിയിട്ടില്ല. News desk Magnavision.